നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആ, ഗോവയിലാണ്. ഗോവയിൽ നമ്മൾ സിട്രൺ Basalt എന്ന ഏറ്റവും പുതിയൊരു മോഡലിൻ്റെ ടെസ്റ്റ് ഡ്രൈവുമായിട്ട് വന്നിരിക്കുകയാണ്. എന്താണ് Basalt എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ പതിവില്ലാത്ത ഒരു സെഗ്മെൻറ്റിന് തുടക്കം കുറിക്കുന്ന വാഹനമാണ് എന്നാണ് പറയേണ്ടത്. ആ സെഗ്മെൻറ്റിൻ്റെ പേര് S U V Coupe എന്നാണ്. എന്താണ് S U V Coupe എന്ന് അറിയണമെങ്കിൽ ബാ നമുക്ക് ഈ സൈഡിൽ നിന്ന് നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. അതായത് ബി പില്ലർ വരെ സാധാരണ ഒരു എസ് യു വിയുടെ രൂപം, അതിനുശേഷം ഒരു കൂപ്പെ ഡിസൈനും വരുന്നതാണ് ഈ ഒരു S U V Coupe എന്ന് പറയുന്ന പുതിയ രീതി. പിൻഭാഗത്തേക്ക് ചെരിഞ്ഞിറങ്ങുന്ന ഈ ഒരു റൂഫ് ലൈൻ കാണാം. പിന്നെ പിൻഭാഗത്ത് വളരെ ഹെവി ആയിട്ടുള്ളൊരു പിൻഭാഗവും. ഇതാണ് പൊതുവെ ഈ ഒരു എസ് യു വി കൂപ്പകളുടെ രീതി. അതുകൊണ്ട് തന്നെ നാനൂറ്റി എഴുപത് ലിറ്ററോളം ബൂട്ട് സ്പേസ് കിട്ടുന്നുണ്ട്. കാരണം ഇവിടം തൊട്ട് ഈ കാണുന്ന സ്പേസ് മുഴുവൻ ബൂട്ട് സ്പേസ് ആണെന്നാണ് പറയേണ്ടത്. രസകരമായ ഡിസൈനാണെന്നാണ് പറയേണ്ടത്. ഈ വാഹനത്തിൻ്റെ കാര്യം കൂടുതൽ പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഏറ്റവും പുതിയ സിട്രൺ സി ത്രീ എയർക്രോസ് ഉണ്ടല്ലോ, ആ വാഹനത്തിൻ്റെ ഏതാണ്ട് മുൻഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. ചില എലമെൻറ്റ്സ് മാത്രമാണ് വ്യത്യാസമുള്ളത്. ആ എലമെൻറ്റ്സ് പ്രധാനമായിട്ടും ഗ്രില്ലിൽ കാണുന്ന ചില എലമെൻറ്റ്സ് ആണ്. അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാകില്ല. കാഴ്ചയിൽ സി ത്രീ എയർക്രോസിൻ്റെ ഗ്രില്ല് തന്നെയാണെന്ന് തോന്നുമെങ്കിൽ പോലും ഈ രണ്ട് ഭാഗമായിട്ട് കൊടുത്തിരിക്കുന്ന ഈ ഒരു ഗ്രില്ലിൻ്റെ എലമെൻറ്റ്സ് കുറച്ച് വ്യത്യാസമുണ്ട്. അതുപോലെ പുതുതായിട്ട് ഇതിൽ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഈ ഒരു L E D projector ഹെഡ്ലാമ്പാണ്. അത് സി ത്രീ എയർക്രോസിൽ ഉണ്ടായിരുന്നില്ല, അതിൽ ഹാലജനായിരുന്നു. അതും വന്നു. നല്ല മനോഹരമായ ഈ ഒരു L E D day time running ലാമ്പും കൂടെ വരുമ്പോൾ മുൻഭാഗം വളരെ രസകരമായിട്ടുണ്ട്. അതുപോലെ തന്നെ ബോൾഡായിട്ടുള്ള ഡിസൈനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് ഗ്രില്ലിൻ്റെ വലിയൊരു ഭാഗമെന്ന് പറയുന്നത്. ഈ ഭാഗത്ത് ഈ ഒരു ലോഗോയും അതിൽ കാണുന്ന ഈ ഒരു അലൂമിനിയം ഫിനിഷുള്ള ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ താ സാമാന്യം വലിയൊരു ഗ്രില്ല്, താഴെ വലിയൊരു എയർ ഡാമും കൊടുത്തിരിക്കുന്നു. ഏറ്റവും താഴെയായിട്ട് ഒരു അലൂമിനിയം നിറമുള്ള സ്കിഡ് പ്ലേറ്റാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ബോൾഡായിട്ടുള്ള ഒരു മുൻഭാഗം എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. ആ തരത്തിലുള്ള ബോണറ്റ് ലൈനുകളും മറ്റും കൊടുത്ത് അത് കൂടുതൽ ബോൾഡാക്കി നിർത്തിയിട്ടുണ്ട്. അതുപോലെ ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഫോഗ് ലാമ്പ് ആ ഒരു ക്ലസ്റ്ററിൻ്റെ ചുറ്റും ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് പ്രൊഫൈൽ പതിനാറ് ഇഞ്ച് അലോയ് വീലുകളാണ് കാണുന്നത്. അത് ഏഹ്, രസകരമായ രൂപത്തിലുള്ള അലോയ് വീലാണ്. ബ്ലാക്ക് ഫിനിഷാണ് അലോയ് വീലിന്. അതിൽ അലൂമിനിയം ഫിനിഷും കൊടുത്തിട്ടുണ്ട്. സ്ക്വയറിഷ് ആയിട്ടുള്ള വീലാർച്ചാണ് നമ്മൾ കാണുന്നത്. അത് പൊതുവെ മറ്റ് വാഹനങ്ങൾ കാണുന്ന രീതിയല്ല. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ കാണുന്നത് വലിയ ക്ലാഡിങ് അങ്ങനെ നീളുന്നതാണ്. അത് ഏറ്റവും താഴെയുമുണ്ട്, ഈ ഭാഗത്തുമുണ്ട്. ആ വലിയ ഭാഗത്തിൻ്റെ വൃത്തികേടൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു സ്റ്റീൽ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. സൈഡ് വ്യൂ മിറേഴ്സിനൊക്കെ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് ഡ്യുവൽ ടോൺ കളറുള്ള വാഹനമായതുകൊണ്ട് തന്നെ മേൽഭാഗത്ത് ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിന് സൺറൂഫ് ഇല്ല എന്നുള്ളൊരു കുറവായിട്ട് പറയാം. അതുകൊണ്ട് തന്നെ ഫുൾ ബ്ലാക്ക് ഫിനിഷ് അടിച്ച് അതങ്ങ് അടച്ചു വെച്ചിരിക്കുകയാണെന്ന് പറയാം. സി ത്രീ എയർക്രോസിൽ കാണുന്ന അതേ ഡോർ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ബി പില്ലറിലൊക്കെ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഈ ഭാഗം വരെയാണ് നമ്മൾ സി ത്രീ എയർക്രോസിൻ്റെ രൂപം എന്ന് പറയുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് പാടെ മാറുകയാണ്. വളരെ രസകരമായ ഡിസൈൻ. ഇവിടെയൊക്കെ ഒരു ചെറിയ റെഡ് ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം വരുമ്പോഴേക്കും ദാ താഴേക്ക് അങ്ങനെ വരികയാണ്. ഈ വാഹനത്തിൻ്റെ ഏറ്റവും രസകരമായൊരു ഭാഗം എന്ന് പറയുന്നത് പിൻഭാഗത്ത് കാണുന്ന ഈ ഒരു ടെയിൽ ലാമ്പിൻ്റെ ഡിസൈനാണ്. അത് ഗംഭീരമെന്നാണ് പറയേണ്ടത്. എന്ന് തന്നെയുമല്ല, ഇതൊരു എൽ ഇ ഡി ടെയിൽ ലാമ്പാണ്. അതിൽ ഒരു ത്രീ ഡി എഫക്റ്റ് കൂടെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഈ സമയത്ത് കണ്ടാൽ വ്യക്തമാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിൻഭാഗം വളരെ വ്യത്യസ്തവും ആ, എന്താ പറയുക, വളരെ രസകരവുമാണെന്നാണ് പറയേണ്ടത്. ഈ കാണുന്ന കട്ടുകളും ക്രീസുകളും ഒക്കെ കൊള്ളാം. നമ്മൾ പഴയ ബി എം ഡബ്ല്യുവിൻ്റെ എക്സ് സിക്സിനെയൊക്കെ ഓർപ്പിക്കുന്ന രീതിയിലുള്ള ഡിസൈൻ എന്നാണ് പറയേണ്ടത്. Basalt എന്നുള്ള ബാഡ്ജിങ് ഇവിടെയും സിട്രൺ എന്നുള്ള ബാഡ്ജിങ് നമുക്ക് ഇവിടെയും കാണാം.
ആ, താഴെയായിട്ട് ഒരു സ്കിഡ് പ്ലേറ്റ് അലൂമിനിയം ഫിനിഷുകളാണ് കൊടുത്തിരിക്കുന്നത്. താഴെ ഇത്രയും സ്പേസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കി, ഇത് വേണമെങ്കിൽ ആ, ഒരു ഓഫ് റോഡിന് പോലും കൊണ്ടുപോകാമെന്നുള്ള കാര്യം തീർച്ചയായിട്ടും പറ്റുന്നതാണ്. അതായത് nineteen point two degree approach ആംഗിളും twenty one point two degree departure ആംഗിളും ഉണ്ട്. അതുകൊണ്ട് തരക്കേടില്ലാത്ത രീതിയിലൊക്കെ ഓഫ് റോഡിന് കൊണ്ടുപോകാം. നൂറ്റി എൺപത് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട്. അതും മോശമായ കാര്യമല്ല. ബൂട്ട് സ്പേസിലേക്ക് വരുമ്പോൾ ഞെട്ടിക്കുന്ന ബൂട്ട് സ്പേസ് എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇതാ നമ്മുടെ ബാഗൊക്കെ മാറ്റി വെച്ചാൽ ഇവിടെ നാനൂറ്റി എഴുപത് ലിറ്ററാണ് ബൂട്ട് സ്പേസ് കൊടുത്തിരിക്കുന്നത്. എങ്കിലും താഴെയായിട്ട് സ്പെയർ ടയറിനുള്ള സ്ഥലവും കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ സ്പേസിൻ്റെ കാര്യത്തിൽ യാതൊരു പിശുക്കും കാണിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ രൂപം എന്ന് പറയുന്നത് രസകരമാണ്. ആ, മുൻഭാഗം നമുക്ക് സി ത്രീ എയർക്രോസിനെ ഓർപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഭാഗം വരുമ്പോൾ നമ്മളൊരു വളരെ വ്യത്യസ്തമായ സെഗ്മെൻറ്റിലെ വാഹനമാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ബോധ്യപ്പെടും. ഇനി ഇൻറ്റീരിയറിലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ ഡാഷ്ബോർഡൊക്കെ നമ്മളെ ഓർപ്പിക്കുന്നത് സി ത്രീ എയർക്രോസ് തന്നെയാണ്. അതിൻ്റെ അതേ രൂപഭാവങ്ങളൊക്കെ തന്നെയാണ്. കളേഴ്സൊക്കെ ഏതാണ്ട് അത് തന്നെ. ബ്ലാക്ക് ഫിനിഷ്, അതുപോലെ തന്നെ ഇവിടെ ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷ്, ഇവിടെ ബീജ് ഫിനിഷ്, അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഒരു ഗംഭീര ടച്ച് സ്ക്രീൻ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നു, ഫ്ലോട്ടിംഗ് ആയിട്ട് നിൽക്കുന്നു. ഇതിൽ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും റിവേഴ്സ് ക്യാമറയും പോലുള്ള കാര്യങ്ങളൊക്കെയാണ് കാര്യമായിട്ട് പറയാവുന്ന കാര്യങ്ങൾ. അല്ലാതെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ പോലുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതുപോലെ നാൽപ്പതിലധികം കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് റിമോട്ടായിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത്, ജിയോ ഫെൻസിങ് പോലുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. താഴെയായിട്ട് നല്ല മനോഹരമായ എ സി വെൻറ്റുകൾ ബ്ലാക്ക് ഫിനിഷ്, പിയാനോ ബ്ലാക്ക് ഫിനിഷിനുള്ളിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് പുതുതായിട്ട് വന്ന മറ്റൊരു കാര്യം, അത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ്. അത് പൊതുവെ സിട്രണ് പഥ്യമുള്ള കാര്യമല്ല, പക്ഷേ ഇതിൽ വന്നിരിക്കുന്നു. അതിൽ ടോഗിൾ സ്വിച്ചുകളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു യു എസ് ബി ചാർജർ, ഇവിടെ മൊബൈൽ ഫോൺ സൂക്ഷിക്കാനൊരു സ്ഥലം, താഴെയായിട്ട് വയർലെസ് ചാർജർ കൊടുത്തിരിക്കുന്നു. അത് ഫിഫ്റ്റീൻ വാട്ടിൻ്റെ നല്ല സ്പീഡുള്ള ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഓട്ടോമാറ്റിക് വാഹനമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഗിയർ ലിവറാണ് ഈ കാണുന്നത്. അതിൻ്റെ ചുറ്റും ബ്ലാക്ക് ഫിനിഷ് ഉണ്ട്. ഇവിടെ ചെറിയ സാധനങ്ങൾ സൂക്ഷിക്കാവുന്നൊരു സ്ഥലം, അതുപോലെ ഇവിടെ ഇതാ ചെറിയ സാധനങ്ങൾ സൂക്ഷിക്കാവുന്നൊരു സ്ഥലം ആംറസ്റ്റിന് താഴെയും കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമല്ല, ആംറസ്റ്റ് സ്ലൈഡിങ് രീതിയിലുള്ളതാക്കിയിട്ടുണ്ട്. വളരെ സുഖപ്രദമാണ്. സീറ്റ് സാധാരണ ഇപ്പോൾ പുതിയ വാഹനങ്ങൾ കാണുന്ന പോലെ വെന്റിലേറ്റഡ് ഒന്നുമല്ല, പക്ഷേ സുഖമായിരിക്കാവുന്ന രീതിയിലുള്ള ലെതറഡ് സീറ്റുകൾ കൊടുത്തിരിക്കുന്നു. നല്ല തൈ സപ്പോർട്ടുണ്ട്, നല്ല ബാക്ക് സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈറ്റും മറ്റും നമുക്ക് മാനുവലി ഉയർത്തുകയും ചെയ്യാം. അല്ലാതെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും കൊടുത്തിട്ടില്ലെന്നാണ് പറയേണ്ടത്. ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരു ബോട്ടിൽ വയ്ക്കാം. മറ്റ് വലിയ സംഭവങ്ങളൊന്നുമില്ല. നല്ലൊരു ആംറസ്റ്റും കൊടുത്തിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിൽ സ്റ്റിയറിംഗ് വീൽ നമ്മൾ സി ത്രീ എയർക്രോസിൽ കണ്ടിരിക്കുന്ന അതേ സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. ക്രൂയിസ് കൺട്രോളൊന്നും കൊടുത്തിട്ടില്ല. ഒരു സൈഡിൽ വോളിയം കൺട്രോളുകളും മറ്റേ സൈഡിൽ ഇതിൻ്റെ ഹാൻഡ്സ് ഫ്രീ ടെലിഫോണിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതുപോലെ അവിടെ സെവൻ ഇഞ്ചിൻ്റെ ഒരു ടി എഫ് ടി സ്ക്രീന്, അതിലും വലിയ ഇൻഫർമേഷനൊന്നുമില്ല. തരക്കേടില്ലാത്ത കാര്യങ്ങളെല്ലാം നല്ല ക്ലാരിറ്റിയിൽ നല്ല കളർഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ കാര്യത്തിൽ ഇത്രയും കാലം ബേസിക് ആയിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നുള്ളെങ്കിൽ ഇപ്പോൾ ദാ നമുക്കിത് പൂർണ്ണമായിട്ടും ഫോൾഡ് ചെയ്യാവുന്ന അവസ്ഥയിലും ആയിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു പുതിയ ബസാൾട്ടിൻ്റെ പ്രത്യേകതയായിട്ട് പറയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് മുൻഭാഗത്ത് പറയുന്നത്. പിൻഭാഗത്ത് മറ്റൊരു കാര്യമുണ്ട്, രസകരമായൊരു കാര്യം. അതെന്താണെന്ന് നോക്കാം. പിൻഭാഗത്ത് ഇഷ്ടം പോലെ ലെഗ് സ്പേസ് ഉണ്ടെന്നുള്ളതാണ് എന്നെ സന്തോഷിപ്പിച്ച കാര്യം. ദാ സുഖമായിട്ടിരിക്കാം. ഈ സീറ്റ് ഒത്തിരി ബാക്കിലേക്കാണ് ഇട്ടിരിക്കുന്നത്, എന്നിട്ടും ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. ഈ സീറ്റ് മുന്നിലേക്കാണ്, അപ്പോൾ ഉള്ള സ്പേസ് നിങ്ങൾക്ക് കാണാം.
ഇവിടെ എന്താണ് പ്രത്യേകതയുള്ള കാര്യം എന്ന് ഞാൻ പറഞ്ഞു വെച്ചാൽ, ഇത് കണ്ടോ, ഇവിടെ ഇപ്പോൾ ഈ ഒരു ഭാഗം ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു ഗ്യാപ്പ് നിങ്ങൾ കാണുന്നുണ്ടാകും. അത് നമ്മൾ ഉയർത്തി വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ദാ ഈ സൈഡിലെ ഈ ഒരു ലിവറിൽ പിടിച്ച് ഉയർത്തുമ്പോൾ നിങ്ങൾക്ക് തൈ സപ്പോർട്ട് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ ഏറ്റവും സുഖപ്രദമായൊരു സീറ്റിംഗ് പൊസിഷൻ നമുക്ക് കണ്ടെത്താം. എത്ര ദൂരം വേണമെങ്കിലും ഇതാ ഇവിടെ ഞാനത് ഉയർത്തുകയാണ്. ഈ രണ്ട് പാനലുകളത് ഉയർത്താൻ സാധിക്കും. അങ്ങനെ സുഖമായിട്ട് കാല് വെച്ച് ഇരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ച് ദൂരം ഇരുന്ന് കഴിയുമ്പോൾ അല്പം കൂടി തൈ സപ്പോർട്ട് വേണമെങ്കിൽ അല്പം കൂടി ഉയർത്താം. അങ്ങനെ മൂന്ന് സ്റ്റെപ്പുണ്ട്. കൂടാതെ ഇവിടെ ആംറസ്റ്റ് ഉണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. ഒരല്പം സുഖമായി കാ തല ഇങ്ങനെ ചേർത്ത് വെക്കാവുന്ന രീതിയിലുള്ള ഒരു രസകരമായ രീതിയിലുള്ള ഹെഡ് റെസ്റ്റും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സുഖമായിരുന്ന് യാത്ര ചെയ്യാം. അതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇൻറ്റീരിയറിൻ്റെ പ്രത്യേകതയായിട്ട് പറയാവുന്നത്. ഇനി എഞ്ചിൻ്റെയും മറ്റും കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ വെളിയിൽ നിന്നുകൊണ്ട് പറയാം. അപ്പോൾ എഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ഉണ്ട്. അതായത് രണ്ടും one point two litre engine തന്നെയാണ്. പക്ഷേ ഒന്ന് നാച്ചുറലി ആസ്പിരേറ്റഡും മറ്റൊന്ന് ടർബോ പെട്രോളുമാണ്. അപ്പോൾ naturally aspirated eighty two B S P ആണ് പവറെങ്കിൽ നൂറ്റി പത്ത് ബി എസ് പി ആണ് ടർബോ പെട്രോളിൻ്റെ പവർ. ടർബോ പെട്രോളാണ് നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉള്ളത്, കൂടാതെ ഒരു സിക്സ് സ്പീഡ് മാനുവലും ഉണ്ട്. എന്നാൽ എയ്റ്റി ടു ബി എസ് പിയുടെ നാച്ചുറലി ആസ്പിരേറ്റഡ് എഞ്ചിനിൽ ഫൈവ് സ്പീഡ് മാനുവൽ മാത്രമാണുള്ളത്, അതിൽ ഓട്ടോമാറ്റിക് ഇല്ല. പതിനെട്ട് തൊട്ട് പത്തൊമ്പതര വരെയൊക്കെയുള്ള മൈലേജാണ് ഇതിന് എയറായി പറഞ്ഞിരിക്കുന്നത്. അത് മോശമായ കാര്യമല്ല. വില ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. വില അടുത്ത മാസം പ്രഖ്യാപിക്കുകയുള്ളൂ. അടുത്ത മാസമല്ല, ഈ വരുന്ന മാസമാണ് പ്രഖ്യാപിക്കുക. ടാറ്റയുടെ കർവ് വന്നു കഴിഞ്ഞ് ഏതാണ്ട് അതേ രൂപം തന്നെ ആയതുകൊണ്ട് അതിൻ്റെ വില വന്നതിന് ശേഷം പ്രഖ്യാപിക്കാമെന്ന് കരുതി നിൽക്കുകയാണെന്ന് തോന്നുന്നു. ഏതായാലും അതിന് ശേഷം വില അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു പുതിയ സെഗ്മെൻറ്റ് തുടക്കമിട്ടുകൊണ്ട് ആണ് ഈ വാഹനം വന്നിരിക്കുന്നത്. അത് എസ് യു വി കൂപ്പെ എന്ന സെഗ്മെൻറ്റാണ്. അത് എത്രത്തോളം ഇന്ത്യക്കാർ സ്വീകരിക്കുമെന്ന് നമുക്ക് നോക്കാം. കാരണം മോശമല്ലാത്ത രൂപവും ഇൻറ്റീരിയർ സ്പേസും തരക്കേടില്ലാത്ത ഫീച്ചേഴ്സും തരക്കേടില്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസും ഒക്കെ ഈ വാഹനത്തിനുണ്ട്. അപ്പോൾ വിശദമായൊരു ടെസ്റ്റ് ഡ്രൈവ് നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് റിപ്പോർട്ട് അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ നമുക്ക് ഒമ്പതാം തീയതി ഉച്ചയ്ക്ക് കാണാം. അതുവരെ ഈ ഒരു Walkaround വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടാൽ നന്ദി, ബൈ.